Hi friends,
Hi friends, I am Mercy Edwin, Marian Boutique, Ernakulam and Pathanamthitta.
ഞാൻ Amy Edwin, Marian Boutique, Ernakulam and Pathanamthitta.
ഇപ്പൊ നോക്കി നല്ല വെറൈറ്റി ആയിട്ടുള്ള നല്ല സൂപ്പർ ഡൂപ്പർ ഓണത്തിന്റെ അടിപൊളി കളക്ഷനുമായിട്ടാണ് ഞങ്ങൾ വന്നേക്കുന്നത്. കുർത്തിയുണ്ട്, സാരിയുണ്ട്. അപ്പൊ നമുക്ക് ഓരോരോ പ്രൊഡക്റ്റ് വേഗം വേഗം കണ്ടുപോകാം. ഒരു പ്രീമിയം കാറ്റഗറിയിൽ വരുന്ന എല്ലാ കസ്റ്റമേഴ്സിനും, പുറത്തുള്ള കസ്റ്റമേഴ്സിന് പ്രത്യേകിച്ച് പറയുന്ന പേരൻസിന് വേണ്ടിയിട്ട് നിങ്ങൾക്ക് ഇപ്പോഴേ ബുക്ക് ചെയ്ത് അയച്ചു കൊടുക്കാം. നല്ലൊരു കോട്ട, അതായത് മൂങ്ക കോട്ട മെറ്റീരിയലില് മൂങ്ക ചെക്ക് സിൽക്ക് അതിനകത്ത് വന്നിട്ടുള്ള നോക്കി ഈ എംബ്രോയിഡറി നോക്കി താഴെ പ്ലീറ്റ്സിന്റെ പോർഷനില്, അതുപോലെ പല്ലുവിന് ബ്ലൗസ് സെയിം കളർ വന്നു. ഞാൻ കോൺട്രാസ്റ്റ് ബ്ലൗസ് ഇട്ടു. ഒരു വെറൈറ്റി സാരി എന്ന് വെച്ചാൽ വെറൈറ്റി സാരിയാണ്. ഇതിന്റെ റേറ്റ് വരുന്നത് 2490 ആണ്. ഇതൊരു ബാപ്റ്റിസം, അതുപോലെ മധുരം വെപ്പ് എല്ലാത്തിനും നിങ്ങൾക്ക് ഇടാൻ പറ്റും. ഇനി അത് അടുത്തതിന് എമ്മിയുടെ എക്സ്പ്ലനേഷൻ ആണ്. എമ്മി പറഞ്ഞു പോട്ടെ.
അടുത്ത നോക്കിയേ, നല്ല പ്രീമിയം റേഞ്ചിൽ വരുന്ന നല്ല മൽ ചന്ദേരി സിൽക്കിൽ വരുന്ന ഒരു കുർത്തിയാണ്. നോക്കി, നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ അറിയാം, നല്ലൊരു ഫംഗ്ഷൻ വെയർ ആണിത്, അല്ലെ? നല്ല ഹെവി ആയിട്ട് ഫുൾ വർക്ക് ഉള്ള ഒരു ടോപ്പാണ്. നോക്കി നോക്കി, നല്ല വീനെക്ക് ഇവിടെ വരുമ്പോ നോക്കി നല്ല പ്ലീറ്റ്സ് ഉണ്ട്. ഈ പ്ലീറ്റ്സ് കൊടുക്കുന്ന എന്തുകൊണ്ടെന്ന് വെച്ചാൽ നല്ല ഷേപ്പോടെ ഇത് കിടക്കാനാ. അപ്പൊ നോക്കി, ടോപ്പിൽ ഓൾ ഓവർ ഫ്രണ്ടും ബാക്കിലും ഫുൾ വർക്ക് ആട്ടോ. ഫ്രണ്ട് മാത്രമല്ല, ഫ്രണ്ടിലും ബാക്കിലും ഫുൾ വർക്ക് ആണ്. താഴെ നോക്കിയാൽ കാണാം, നല്ലൊരു എന്താ പറയുക, നല്ല പീസ് ലേസ് വർക്ക് ആണ് ഇതിന് കൊടുത്തിരിക്കുന്നത്. സ്ലീവ്സ് ആണെങ്കിലും നോക്കിയാൽ 3/4 സ്ലീവ് ആണ്. സ്ലീവിൽ ലൈനിങ് ഇല്ല. പക്ഷെ നല്ല എംബ്രോയിഡറി ആയിട്ടുള്ള നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു lemon green yellow ഷെയ്ഡിൽ വരുന്ന ഒരു കളറാണ് ഇത്. സൈസസ് അവൈലബിൾ ആണ്. ഇതിന്റെ റേറ്റ് വരുന്നത്
1450, 1450 ആണ്. ഇനി നമുക്ക് വേഗം ഞാൻ ഉടുത്തേക്കുന്ന സാരി, എമ്മി ഉടുത്ത കുർത്തിയുടെ അഞ്ച് കളറാണുള്ളത്. നോക്കി, അടുത്ത സാരി നോക്കി. ഇതാണ് അടുത്ത സാരി വരുന്നത്. നല്ല ഒരു പൗഡർ ബ്ലൂ ഷെയ്ഡും അതുപോലെ ഒരു ഓഷ്യൻ ബ്ലൂ ഷെയ്ഡും കൂടെ മിക്സ് ആയിട്ടുള്ളത്. ഇനി നമുക്ക് കുർത്തി കാണാം.
അടുത്ത നോക്കിയേ, നല്ലൊരു ക്രീം ഷെയ്ഡിൽ, ഓഫ് വൈറ്റ് ഷെയ്ഡിലാണ്, ക്രീം അല്ല, ഓഫ് വൈറ്റ് ഷെയ്ഡില ഭയങ്കര ക്യൂട്ട് ആയിട്ടുള്ള ഒരു കുർത്തിയാണ്. നോക്കി, നല്ല ബ്യൂട്ടിഫുൾ ആൻഡ് എലഗന്റ് നല്ലൊരു പാർട്ടി വെയറാ. ഫ്രണ്ടും ബാക്കും നോക്കി ഓൾ ഓവർ നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു കളറാണ് വരുന്നത്. ഇനി നമുക്ക് സാരി കാണാം.
അടുത്ത സാരി നോക്കിയ, സാരിയുടെ ഫ്ലവർ പ്രിന്റ് വരുന്നതെന്ന് വെച്ചാൽ ഒരു ലോട്ടസ് പിങ്കും ലൈറ്റ് പീച്ചും കൂടെ മിക്സ് ആണ്. ഒറ്റ രക്ഷയില്ലാത്ത കോമ്പിനേഷൻ ആട്ടോ. ഈ വീഡിയോ ഷെയർ ചെയ്യുന്നവർക്ക് ഈ സാരി മൂന്ന് പേർക്ക് ഗിഫ്റ്റ് ആയിട്ട് പ്രൊവൈഡ് ചെയ്യും. അതുപോലെ കുർത്തി നോക്കി അഞ്ച് പേർക്ക് കുർത്തിയും പ്രൊവൈഡ് ചെയ്യും. വീഡിയോ ഷെയർ ചെയ്യാൻ മറക്കരുത്. 100-ൽ കൂടുതൽ വീഡിയോ ഷെയറിംഗ് ഉണ്ടെങ്കിൽ മാത്രമേ ഗിഫ്റ്റ് ഉണ്ടാകത്തുള്ളൂ. ഇനി അടുത്ത കുർത്തിയുടെ കളർ കാണാം.
അടുത്ത നോക്കിയ, നല്ലൊരു ബേബി പിങ്ക് ഷെയ്ഡിലാണ് ഈ കുർത്തി വന്നിരിക്കുന്നത്. നല്ല സട്ടിൽ ആൻഡ് ന്യൂട്രൽ ഷെയ്ഡാണ്. പേസ്റ്റൽ ഷെയ്ഡിലാട്ടോ ഇത് വന്നിരിക്കുന്നത്. അപ്പൊ നിങ്ങൾക്ക് ഇതെല്ലാം ഒരു ഡേ ഫംഗ്ഷൻ ഒക്കെ വളരെ ബ്യൂട്ടിഫുൾ ആയിട്ട് പെയർ ചെയ്ത് പോവാം.
ഇത് നിങ്ങൾക്ക് ഒരു ഉടുപ്പായിട്ട് വേണമെങ്കിൽ ഇടാം, കാരണം അത്രയും ലെങ്ത്തും ഇതിന് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. സൈസസും അവൈലബിൾ ആണ്. ഇനി നമുക്ക് സാരി കാണാം.
അടുത്ത സാരി നോക്കിയാൽ നല്ല ഒരു lemon yellow shade, light peach കളറിന്റെ contrast ആണ്. റേറ്റ് നോക്കിയാൽ ഈ റേറ്റിന് നിങ്ങൾക്ക് 100% എനിക്കറിയാം അഫോർഡബിൾ റേറ്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ഫംഗ്ഷൻ ഓറിയന്റഡ് ആയിട്ട് ഒരു 2490. ഇത് വേണമെന്നുണ്ടെങ്കിൽ 2950-ക്ക് വേണമെങ്കിലും പ്രൊവൈഡ് ചെയ്യാം. പക്ഷെ എന്നുണ്ടെങ്കിൽ നമ്മൾ ഓണത്തിന്റെ ഒരു പ്രത്യേക ഡിസ്കൗണ്ട് ആണ് 2490. അത് കൂടാതെ സ്ക്രാച്ച് കാർഡും നിങ്ങൾക്ക് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്.
അടുത്തത് നോക്കി, അതിൽ തന്നെ നല്ലൊരു ബ്യൂട്ടിഫുൾ ഒരു ഗ്രീനിഷ് ബ്ലൂ കോമ്പിനേഷൻ വരുന്ന ഒരു ഷെയ്ഡാണ്. ഒരു മിന്റ് ഗ്രീൻ, സേജ് ഗ്രീൻ ആ ഒരു കോമ്പിനേഷനിൽ വരുന്നതാണ്. നോക്കി, നല്ല ബ്യൂട്ടിഫുൾ കളറാണിത്. നല്ല ന്യൂട്രൽ ഷെയ്ഡിൽ വരുന്ന, അതിൽ എംബ്രോയിഡറി വർക്ക് നോക്കൂ, നല്ല ഹെവി ആയിട്ടുള്ള എംബ്രോയിഡറി വർക്ക് ആണ്. ഇതിന്റെ റേറ്റ് വരുന്നത് 1450 ആണ്. നല്ലൊരു പാർട്ടി വെയർ, ഫംഗ്ഷൻ വെയർ ആയിട്ട് നിങ്ങൾക്ക് യൂസ് ചെയ്യാം.
അടുത്ത നോക്കിയാൽ നല്ല ഇതിന് നോക്കിയാൽ നിങ്ങൾക്ക് ഈ ഒരു സാരിയുടെ കൂട്ടത്തിൽ ആ ഒരു കോമ്പിനേഷൻ വേണേലും മിക്സ് ആയിട്ട് ഇട്ടുകൊണ്ട് പോകാൻ. നോക്കിയാൽ നല്ല ഓഷ്യൻ ബ്ലൂ കളറും ലൈറ്റ് ആയിട്ടുള്ള ഒരു ആഷ് വിത്ത് ബ്ലൂ ആയിട്ടുള്ള കോമ്പിനേഷനുമാണ്. ഇനി പെട്ടെന്ന് ഞങ്ങൾ രണ്ട് കളറൂടെ ഒന്നിച്ച് കാണിച്ചു പോകാം. അടുത്ത നോക്കി, എമി കാണിക്കുന്ന പീച്ച് ഷെയ്ഡിനോടൊപ്പം ഞാനും കാണിക്കുന്നു പീച്ച് ഷെയ്ഡിന്റെ നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള സാരി വിത്ത്. നോക്കി, ഇങ്ങനെ ഒരു കോമ്പിനേഷൻ ആയിട്ട് വേണമെങ്കിൽ നിങ്ങൾക്ക് ഇട്ടുകൊണ്ട് പോകാൻ പറ്റും. നല്ല ഭംഗിയുള്ള കുർത്തി. പിന്നെ ഈ കുർത്തിയുടെ താഴത്തെ ലേസിന്റെ പറഞ്ഞിരുന്നോ?
പറഞ്ഞിരുന്നു.
യാ.
നോക്കിയേ, ദാ താഴെ നല്ല വീതിക്ക് നല്ല ഹെവി ആയിട്ട് ഒരു ഇതും ചെയ്യാതെയാണ് കൊടുത്തിരിക്കുന്നത്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ട് വളരെ എലഗന്റ് പ്രീമിയം ലുക്ക് തന്നെ നിങ്ങൾക്ക് കാണുമ്പോ തന്നെ അറിയാം, നല്ല പ്രീമിയം ലുക്കിൽ വരുന്ന ഒരു കുർത്തിയാണിത്.
അപ്പൊ ഇവിടെ ഈ കാണിച്ചേക്കുന്ന പ്രൊഡക്റ്റ് ഏതെങ്കിലുമൊക്കെ ഇഷ്ടപ്പെടുകയാണെങ്കിൽ അതിന്റെ സ്ക്രീൻഷോട്ട് എടുത്ത് നമുക്ക് വാട്സപ്പ് ചെയ്യാം. നമ്മളുടെ വാട്സപ്പ് നമ്പർ 9447972228 ആണ്. നോക്കി, ഈ സാരിയുടെ ഭംഗി നിങ്ങൾ എല്ലാവരും കണ്ടു കാണും എങ്ങനെയാണെന്നുള്ളത്. അതുപോലെ ഇനി കുർത്തിയുടെ നോക്കിയ
ഈ കുർത്തിയും നോക്കിയാൽ നല്ല ബ്യൂട്ടിഫുൾ ആൻഡ് എലഗന്റ് നല്ലൊരു പ്രീമിയം എന്താ പറയാ ഫംഗ്ഷൻ വെയർ ആയിട്ട് നിങ്ങൾക്ക് യൂസ് ചെയ്യാം. എല്ലാം പേസ്റ്റൽ ടോണിലാണ്. ഇതിനെല്ലാത്തിനും കൂപ്പൺ സ്ക്രാച്ച് കാർഡും അവൈലബിൾ ആണ്.
ഇത് വെബ്സൈറ്റിലും നമ്മൾ അവൈലബിൾ ആക്കിയിട്ടുണ്ട്. നമ്മളുടെ വെബ്സൈറ്റ്
marianboutiqueonline.in എന്നാണ് നമ്മുടെ ലിങ്ക്. marianboutiqueonline.in.
www.marianboutiqueonline.in എന്നാണ്. Thank you.